വറക്കാൻ ആവശ്യത്തിന്, പഴുപ്പിക്കാൻ ആവശ്യത്തിന്, ഗൾഫിക്ക് കൊടുത്തയക്കാനായിട്ടുള്ള ആവശ്യത്തിന് എല്ലാം ഇവരുടെ കയ്യിൽ നിന്ന് അടിപൊളി ചക്ക കിട്ടും. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ചേട്ടന്മാരാണ്. അപ്പോൾ ഇവരെല്ലാവരും ചക്കയൊക്കെ മേടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
വറക്കാനായിട്ടേ ഒരു ടൺ.
ആ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഞാനിങ്ങനെ പുത്തൻചിറയിലേക്ക് പോകാറുണ്ട്. അപ്പോൾ ഒരു പറമ്പിൽ ഇങ്ങനെ കുറേ ചക്ക കൂട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ കണ്ട ചേട്ടന്മാരോട് ചോദിച്ചത് എന്താ സംഭവം എന്ന് വെച്ചപ്പോഴാണ് അവർ പറഞ്ഞു ചക്ക കയറ്റി അയക്കാനുള്ളതെന്നുള്ളത്. അപ്പോൾ ആ ചക്കയും ആ ചക്കനെ വണ്ടിയിൽ കയറ്റുന്ന ആ സീനുകളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അടിപൊളി ചേട്ടന്മാരോട് അടിപൊളിച്ച് അടിച്ച് പൊളിച്ച് നമുക്ക് ചക്കയൊക്കെ കയറ്റി അടിച്ച് പൊളിക്കാം. Okay guys, today I am going to explore. There have a lot of jackfruits. Jackfruits it's exporting from Kerala to Tamil Nadu. Okay, we can see that that scenes of this jackfruit exporting, uh, village exporting. Okay, thank you. പ്രിയപ്പെട്ടവരെ, അതെ അതെ, ഇവിടെ കുറേ ചക്ക കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഒരു വണ്ടിയിൽ കയറ്റാൻ പോകുന്നുണ്ട്. എന്താ സംഭവം നമുക്ക് ചോദിക്കാം, എങ്ങോട്ടേക്ക് കയറ്റി കൊണ്ടുവന്നത്. See, there are lot of jackfruits. I don't know what they are going to export somewhere. നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഇതെവിടേക്ക് ചക്ക?
ഏ ഇവിടെ തമിഴ്നാട്.
ഇതെവിടേക്ക് ചക്ക? തമിഴ്നാട് കയറ്റി അയക്കണ്ട?
ആ
തമിഴ്നാട് ഇവിടേക്കാണോ? നമ്മുടെ കോയമ്പേട് മാർക്കറ്റിലേക്കാണോ?
കോയമ്പത്തൂരല്ല, ഞങ്ങൾ ഇല്ല, ഞങ്ങൾ സേലം വാങ്ങും.
കോയമ്പേട് കോയമ്പേട് സേലത്തേക്കാ?
ആ
ആ ഓക്കെ ഓക്കെ. ഇത് ഇവിടെ നിങ്ങൾ പറിക്കുന്ന ചക്കയാണോ? അതൊക്കെ
ആ ഞങ്ങൾ ഇവിടെ തന്നെ ഞങ്ങളിപ്പോ എല്ലാരും കൂടി ഷെയർ ചെയ്ത്.
ഷെയർ ചെയ്തിട്ട് പറിക്കുന്നത് എല്ലാം പറിക്കുന്ന ചക്ക നല്ല മണമുണ്ടല്ലോ.
ആ ആ
ഉണ്ടാ? മുറിച്ചതുണ്ടാ? മുറിച്ചതുണ്ടാ?
മുറിക്കാവുണ്ട്.
ആ കുഴപ്പമില്ല, കയറ്റി കയറ്റിക്കോ. അടിപൊളി. സി, എന്താ ചക്ക നോക്കി. ആ യൂട്യൂബ്.
എന്റെ പേര്
ആ ആ അതൊക്കെ വരും വരും വരും. ചേട്ടൻ വരുന്ന ഷമീർ അല്ലേ?
ഷമീർ.
വീട് എവിടെയാ?
ആ ഏ ഞങ്ങൾ പൊക്കത്ത് പിണ്ടാണി പിണ്ടാണി പുത്തഞ്ചിറ പിണ്ടാണി.
ഇവിടെ തന്നെ പോക്കത്തല. ഈ സ്ഥലത്തിന്റെ പേര് പുത്തഞ്ചിറ പിണ്ടാണിയില്.
ആ
ഈ പുത്തഞ്ചിറ പിണ്ടാണിയിലുള്ള ചേട്ടന്മാരാണ് കേട്ടോ ഈ ചക്ക ബിസിനസ് നടത്തുന്നത് അടിപൊളിയായിട്ട്.
എല്ലാ കൊല്ലം ഉണ്ടാവും കേട്ടോ, എല്ലാ കൊല്ലം
ഏഹ് എല്ലാ കൊല്ലം ഈ സമയത്ത്
ആ
കർക്കിടക മാസം വരെ ഉണ്ടാവും.
കർക്കിടക മാസം വരെ നിങ്ങൾ ഇവിടുന്ന് കയറ്റി അയക്കും
കർക്കിടം പതിനഞ്ച് പതിനെട്ടാം തീയതിയാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഞങ്ങളുടെ.
ലാസ്റ്റ് അല്ലേ?
ആ
ഇതെങ്ങനെ നിങ്ങളിങ്ങനെ എടുത്തെടുത്ത് കയറ്റണോ? അന്നാ നിങ്ങളുടെ പെർഫോമൻസ് ഒന്ന് കാട്ടാ. അടിപൊളി. സി, ഇത് ഏകദേശം എത്ര ഉണ്ടാവും?
ഇതിപ്പോ ഒരു ആറ് ഒരു
ഒരു വണ്ടി കൂടി വരാനുണ്ട്.
വരാണ്ടല്ലേ? ആ എന്റെ പൊന്നു, അതല്ലേ?
പത്ത് ടണ്ണ് കയറ്റിയാലേ മുതലാവുള്ളൂ.
ഏകദേശം ഒരു പത്ത് ടണ്ണ് ചക്ക കയറ്റി അയക്കുന്നു പറയുന്നത്. എന്നാലും അവർക്ക് മുതലാവുള്ളത്. ഇതേ see, they're exporting to Tamil Nadu. This jackfruits are going in Salem. Salem.
ഒരു രണ്ട് ടണ്ണ് വരും.
ഇനി ചേട്ടന്മാര് ചക്ക കയറ്റുന്നത് നമുക്ക് കാണാട്ടാ.
ആ ഫ്രണ്ടിൽ ഇത്തിരി ഹൈറ്റ് കുറച്ച് പോയി, മനസ്സിലായ?
ഓ, നല്ല പഴുത്ത ചക്കയാ, നല്ല മണം വരുന്നുണ്ട്. ഓക്കെ,
ആ മോനാല് വേണ്ട.
ഉദ്ഘാടനം ചേട്ടൻ നിർവഹിക്കും. ആ, ഉരുട്ടി വിടണോ? ഉരുട്ടി വിടണോ അങ്ങോട്ട്? ആ
ഇത് നമ്മ
ഇല്ല, ഒരാൾ കൂടി കേറും കേട്ടോ.
അതല്ലേ കേട്ടാ, ഒരാദ്യം ഉരുട്ടി വിടും, പിന്നെ അടുത്ത ആൾക്കാർ കയറും.
ലോഡ് നല്ലായിരിക്കണം. പോയി വരുമ്പോ ഒരു ഏ
അടിപൊളിയാവും ഇതിലോട്, അടിപൊളിയാവും. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് നല്ല റീച്ച് കിട്ടും. ഇത് നിങ്ങൾ ഇവിടെ റീറ്റെയിൽ ആയിട്ട് കൊടുക്കുമോ? ആരെങ്കിലും വന്ന് ചോദിച്ചു
ആ ഇത് ഞങ്ങൾ ഒന്നിച്ച് ഞാനവിടെ തമിഴ്നാട്ടിൽ പോയി നിൽക്കും.
വിൽക്ക തമിഴ്നാട്ടിൽ പോയിട്ട് നിങ്ങൾ വിൽക്കണോ ചെയ്യാ?
അങ്ങനെ നിൽക്കണം. ഇവിടെ ആരും ഇപ്പൊ കഴിക്കില്ല.
എന്നാ ആറ് മാസം തമിഴ്നാട്ടിലുണ്ടാവും, ആറ് മാസം ഇവിടെ.
അതാ അതാ അതല്ലേ
ആറ് മാസം ഞാൻ തമിഴ്നാട്ടിലാ, ആറ് മാസം ഇവിടെ.
പിന്നെ ഇടിയും ചക്കയുടെ പരിപാടി ഉണ്ട്, അതൊക്കെ വെട്ടും.
ഇടിയൻ ചക്കര പരിപാടിക്കുണ്ടല്ലേ? അപ്പൊ ഇടിയൻ ചക്ക പഴുത്ത ചക്ക ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പുത്തൻചിറയിൽ ചേട്ടന്മാരെ അടുത്തേക്ക് വന്നാൽ മതി.
കോണ്ടാക്ട് നമ്പർ കൊടുക്കാം, വേണമെന്നുണ്ടെങ്കിൽ ചക്കാക്കി സമീപിക്കാം.
ആ ആ കോണ്ടാക്ട് നമ്പറൊക്കെ തരാം. ആ ആ
നവംബർ മാസം തുടങ്ങിണ്ടാവും.
ആ നവംബർ മാസം തൊട്ട് കർക്കിടകം വരെ ഉണ്ടാവും പറയുന്നത്. If anybody wants jackfruit, you can come here and buy from him, buy from them.
നിൽക്കാൻ പറ്റണ്ട. വേടാ അതേ ചക്കപ്പശ പക്ഷേ
നോക്കിയാ ചക്ക എടുക്കാൻ പോണം മുളഞ്ഞതിന്റെ കൂടെ. அண்ணா எனக்கு சேலமா?
ആ സേലം.
நானும் தமிழ்நாட்டில் தான் இருந்தேன்.
ശരി ശരി ശരി.
மூவியில் ஆக்டிங் பண்ணிட்டு இருந்தேன் நான்.
ആ
அங்கே ஆறு படம் நடிச்சிருக்கேன் நான்.
ആഹാ.
തമിഴ്നാട് വണ്ടിയാണ്, വണ്ടിയുടെ മുകളിൽ കയറി നോക്കട്ടെ. This truck is coming from Tamil Nadu. I will check. ഒന്നോ കയറാൻ പറ്റില്ല, കയറാൻ പറ്റുന്ന ഒരു മുകളിൽ കൂടെ നോക്കാറുണ്ട്, കാണാൻ പറ്റില്ല. I will check. ചക്ക വണ്ടിയിൽ അടക്കിടക്കി വെച്ചിരിക്കുന്നത് കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെടാ. ഇത് നമുക്ക് കയറാൻ പറ്റുമോ നോക്കട്ടെ. കാലെടുത്ത് വെച്ച് കയറാൻ പറ്റില്ല, ഡോറ് തുറന്ന് കയറാൻ പറ്റുമോ നോക്കട്ടെ. ഇതിലെ കൂടെ കയറാം.
എന്താ சொன்னாங்க?
ഒരു വിധത്തിൽ കയറി, ഒരു വിധത്തിൽ കയറി. ഇതേണ്ട ചക്ക അടക്കിടക്കി വെച്ചിട്ടുണ്ടോ വണ്ടിയിൽ. ആ ഇപ്പൊ അതൊക്കെ ഇറങ്ങിയിട്ട് ചാടണം ഇവിടുന്ന്.
എന്റെ പൊന്നെ സാധനം എടുക്കാൻ കിട്ടണേ. ചടച്ച ചടച്ച.
ചക്കടെ ഭംഗിയണ്ടാ?
ആ ആ നല്ല ഭംഗിയുണ്ട്.
അല്ല, നല്ല ഭംഗിയില്ലേ?
അല്ല ചേട്ടാ, അപ്പൊ നിങ്ങൾ ഇത് എത്ര ദിവസം ഇരിക്കും ചെയ്യാണ്ട്?
ഇത് ഒരാഴ്ച പറ്റിച്ചു.
ഒരാഴ്ചക്കുള്ളിൽ ഇതൊക്കെ കച്ചവടമായി പോവോ?
പിന്നല്ലാണ്ട്
അടിപൊളിയല്ലേ. തമിഴ്നാട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ പൊളിച്ചിട്ട് ഇങ്ങനെ വെക്കും.
അതന്നെ ആ ചക്കന് ആ ഈ ചക്കന്
അതിങ്ങനെ ആ ചക്കയാണല്ലേ. ആ എന്നിട്ട് അവര് വേറെ സൈക്കിൾ വണ്ടിയിൽ വെച്ചിട്ട് ഇങ്ങനെ വിൽക്കും. നമ്മൾക്ക് ഇവിടെ ഒരു വിലയില്ല. നമ്മൾ അവിടെ ചെന്നിട്ട് ഒരു ചുള ചോദിച്ചാൽ അവർ തരില്ല, ഒരു കിലോ അല്ലാണ്ട് തരില്ല. അതിന് നൂറ് നൂറ്റമ്പത് രൂപ കൊടുക്കണം.
തമിഴ്നാട്ടിൽ വേറെ ചക്കയുണ്ട് കേട്ടാ.
ആ ആ
അത് ഇതിന് ടേസ്റ്റ് പണ്ടുട്ടി എന്ന് പറഞ്ഞ സ്ഥലം.
ഏ
അത് ബാംഗ്ലൂർ വെക്കല്ലേ അത് പണ്ടുട്ടി കടലൂര് എന്തൂരത്
ആ அது அப்ப சென்னை போற வழி.
ചെന്നൈ പോണ വഴിയില്.
ആ
അത് ഭയങ്കര ടേസ്റ്റാ ചക്കന്.
ആ അതവിടെ നിന്ന് അങ്ങോട്ട് നീക്കണില്ലേ കുട്ട, ഇവിടെ നിന്ന് എടുക്കണില്ലേ, കുറച്ചുകൂടി തള്ളിട്ടല്ലേ. ആ
ഇതങ്ങനെ നമ്മുടെ ചേട്ടന്മാര് ചക്ക കയറ്റി പകുതിയായിട്ടുണ്ട് കേട്ടോ. ചേട്ടന്മാർ അടിപൊളിയായിട്ട് ടക്കടക്കയെന്നാ കയറ്റുന്നത്. പകുതി കയറ്റി. ചേട്ടാ ഇതൊന്ന് മാറ്റി വെക്കണേ,
പഴുത്തത് ലാസ്റ്റ് വെക്കണം.
ലാസ്റ്റ് മുകളിൽ വെക്കാനല്ലേ?
മുകളിലൊക്കെ അതിന്റെ അടി പഴുത്തത് ആകെ ഓവറാവും.
ആ അടിയിൽ വെച്ചാൽ പ്ലിങ്ങി പോലെ. ആ
പാതി പോവാ ഇല്ല.
ഇനിതേ കുറച്ചും കൂടി ചക്ക കയറാനുള്ളൂ കേട്ടോ.
മൊത്തം പാതി.
വണ്ടി പിന്നാക്കം വരാൻ പോവാ. കൊഞ്ചം പിന്നാടി വാങ്ങാണേ, കൊഞ്ചം കൊഞ്ചം പിന്നാടി വാങ്ങ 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 വാങ്ങ. ആ പിന്നാടി, ആ കൊഞ്ചം മുന്നാടി പോയി പിന്നാടി വാങ്ങ. அப்படி
അതിപ്പേ അത്യാവശ്യം ഇവിടം വരെ ഇരിക്കാനുള്ളൂ. കേട്ടോ. അങ്ങനെ പോട്ടെ പോട്ടെ പോട്ടെ
ആ പോട്ടെ പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ.
ആ പോതു പോതു. അപ്പൊ അതെ, നമ്മളിവിടെ ഉണ്ടായിരുന്ന ചക്ക മുഴുവൻ ചേട്ടന്മാർ കയറ്റി കഴിഞ്ഞു. ചേട്ടാ ഇനി ഇതിൽ കയറ്റണ്ട, ഏ ലോഡായല്ലേ?
ഇതിലില്ല ലോഡായി. ആ
അപ്പൊ ഇനി ഇത് നേരെ തമിഴ്നാട് പോവല്ലേ, സേലത്തേക്ക് പോവല്ലേ?
ആ ഇനി സേലം. ആ ഇനി ഇവിടുന്ന് ഒരു ആറ് മണിക്ക് പോളൂ.
ആറു മണിക്ക് പോവല്ലേ?
ആറ് മണി പോയി
ആ ഓക്കെ,
വെളുപ്പിന് ഒരു നാല് അഞ്ചു മണിക്ക് എത്തും.
നാല് മണി അഞ്ചു മണി നമ്മളേക്ക് എത്തല്ലേ?
ആ
ഓക്കെ കണ്ടാ. അപ്പൊ അടിപൊളി. നമ്മുടെ നാട്ടിൽ നിന്ന് കേരളത്തിന്റെ ഗ്രാമങ്ങളിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ചക്ക കയറ്റി അയക്കുന്ന ചേട്ടന്മാരാണ് ഈ കാണുന്നത്. എന്തായാലും ഇവരുടെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയാലും നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടാ. അപ്പൊ ചേട്ടാ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ. ഇനിയിപ്പോ ചക്ക ആരെങ്കിലും വേണം, ഇതുപോലെ ഇതുപോലെ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഡീറ്റെയിൽസ് പറഞ്ഞേ.
അതെ, ഷമീർ വി ബി വലിയ പുത്തഞ്ചിറ, പിണ്ടാണി.
ആ ആ ആ ആ പിണ്ടാണി അല്ലേ?
ആ,
ഇവിടെ നമ്പർ എന്ന് പറഞ്ഞ ചേട്ടനെ.
തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് അറുപത്താറ് നാൽപ്പത്തഞ്ച് പൂജ്യം രണ്ട്.
ആ തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് അറുപത്താറ് നാൽപ്പത്തഞ്ച് പൂജ്യം രണ്ട്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എപ്പോ വേണമെങ്കിലും ചക്ക.
ആ, നവംബർ നവംബർ മാസം തുടങ്ങി.
ആയിക്കോട്ടെ.
ഇത്
നവംബർ തുടങ്ങി ചക്ക കിട്ടുന്നത്.
ആ
നവംബർ മാസം തുടങ്ങി. ആ,
അടുത്ത കൊല്ലം നവംബർ, ഈ നവംബർ ഇല്ലേ, ഈ നവംബർ തൊട്ട് ചക്ക കിട്ടും.
ആ ആ അപ്പൊ ഈ നവംബർ തൊട്ട് അടുത്ത നവംബർ വരെ ചക്ക വേണമെന്നുണ്ടെങ്കിൽ ഇവരെ നമ്പറിൽ വിളിച്ചാൽ ഇടിയൻ ചക്ക, പഴച്ചക്ക, പഴച്ചക്ക അല്ല വരിക്കച്ചക്ക, അങ്ങനെയുള്ള അടിപൊളി ചക്കകളൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
വറക്കാന
ഏഹ്
വറക്കാൻ ആവശ്യമായ
വറക്കാൻ.
വറക്കാൻ ആവശ്യത്തിന്, പഴുപ്പിക്കാൻ ആവശ്യത്തിന്, ഗൾഫിക്ക് കൊടുത്തയക്കാനായിട്ടുള്ള ആവശ്യത്തിന് എല്ലാം ഇവരുടെ കയ്യിൽ നിന്ന് അടിപൊളി ചക്ക കിട്ടും. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ചേട്ടന്മാരാണ്. അപ്പൊ ഇവരെല്ലാവരും ചക്കയൊക്കെ മേടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
വറക്കാനായിട്ടേ ഒരു ടണ്ണ് അര ടണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മ സ്ഥലത്തെത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
ആ ആ അപ്പൊ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ട്. അതായത് ആ കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ടൺ അര ടണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ സ്പോട്ടിൽ എത്തിച്ചേരുന്നാണ് പറയുന്നത്.
നവംബർ മാസത്തിൽ കേട്ടാ, നവംബർ, ഡിസംബർ, ജനുവരി ലൊക്കേഷൻ വിട്ടു കഴിഞ്ഞാൽ അവിടെ സ്ഥലത്തെത്തിച്ചു കൊടുക്കും.
ആ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കും. അപ്പൊ അടിപൊളി ചേട്ടന്മാരെ, സന്തോഷം ഉണ്ടാ. നിങ്ങളൊരു വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, ഭയങ്കര സന്തോഷം. Thank you.